മുണ്ടക്കയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനും മുൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെയും ജന്മദിന അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളൂടെ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗാന്ധിജിയോടും നെഹ്റുവിനോടും ഒപ്പം നിന്നുകൊണ്ട് പോരാട്ടം നടത്തിയ അയൺമാൻ, നമ്മൾ ഉരുക്ക് വന ഉരുക്ക് മനുഷ്യനെന്ന് അറിയപ്പെടുന്ന നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനം കൂടിയാണ് ഇന്ന്. രാജ്യത്തിന് മികച്ച സംഭാവനകൾ നൽകുകയും ധീരമായ പോരാട്ടം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തുകയും ചെയ്ത ആഭ്യന്തരമന്ത്രി, ഉപപ്രധാനമന്ത്രി എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചപ്പം നല്ല നിലയിൽ എടുത്തു പറയത്തക്ക നിരവധി കർമ്മ മേഖലകളിൽ എടുത്തു പറയേണ്ട പല കാര്യങ്ങളും അദ്ദേഹത്തെ സംബന്ധിച്ച് ഉണ്ട്. അദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാം ജന്മദിനത്തെ ഈ അവസരത്തിൽ നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ചെയ്ത നല്ല സംഭാവനകൾ മികച്ച
കോൺഗ്രസ് നേതാക്കളായ റോയി കപിൽ മക്കൽ, V T Ayub Khan, Naushad Illikkal, K K Janardhanan, T T Sabu, advocate Ramil Rajan, advocate Ubaidath, Johnson T J, T C Rajan, Ranjith Kurian, Joseph P David, Rosamma John, Thomas Panamattam, Jomon Neervelil, Mathew Olickal, N Balan, K K Suresh, Binu Thomas, Saneesh, Raveendran Vayalil തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, മുണ്ടക്കയം.